Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നലെ കടയ്ക്ക് ഓണം ഫെസ്റ്റിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കുറച്ച് മൂന്നാലഞ്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ വന്നിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഞാൻ ഒരു അടിപൊളി തകർപ്പൻ ഐറ്റത്തിൽ നിന്ന് തുടങ്ങാം. ഇത് കണ്ടോ ഗൈസ്, ഇത് എറൈസറാണ് കേട്ടോ. Fruits, mango, banana, grapes and വേറെന്തോ ഒരു fruit. I think it's apple കേട്ടോ. പക്ഷേ കളറ് ഒരു പരിചയമില്ലാത്തൊരു കളർ. ഓക്കെ, അപ്പം ഇത് വന്നിട്ടുള്ളത് 30 രൂപയായിരുന്നു കേട്ടോ എനിക്ക് ആയിട്ടുണ്ടായിരുന്നത്. ഒരു സിക്സ് ആക്ക് ബാഗിൻ്റെ അകത്തൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ട് തോന്നി കേട്ടോ. 30 രൂപയ്ക്ക് ഇത് കുറച്ച് വേർത്തായിട്ടും തോന്നിയോണ്ടാണ് ഞാനിത് വാങ്ങിയത്. ഓക്കെ, അപ്പം നിങ്ങൾ പറയുക ഇത് വേർത്താണോ അല്ലേ എന്നൊക്കെ. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? നെക്സ്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു പൊട്ടാണ് 20 രൂപയ്ക്ക്. എനിക്ക് കുഞ്ഞു കറുത്ത പൊട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സാധാരണ ഐലൈനർ വെച്ചിട്ടാണ് ഇട്ടിട്ട് പോവാറ്. അപ്പോൾ ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നു 20 റുപ്പീസ്. ഓക്കെ, നെക്സ്റ്റ് ഓക്കെ, ഇതെല്ലാവരും പണ്ടൊക്കെ അത്യാവശ്യം കാണുന്ന ഒരു ടൈപ്പ് എറൈസറാണ്. ഇതിൻ്റെ എറൈസർ, പിന്നെ അതിൻ്റെ ഡസ്റ്റ് കളയാനായിട്ടുള്ള കുറച്ച് തൂവാല, പിന്നെ എന്താ ഇത് ഷാർപ്നർ. ഇവിടെ ഒരു അച്ചുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ മുമ്പ് ഇതുപോലത്തെ കുറേ എറൈസേഴ്സ് ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തും ടൈപ്പ് അച്ച് വന്നിട്ടുണ്ടായിരുന്നത് മറ്റേ ടോട്ടോയ്സിൻ്റെ അതാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല, അച്ചായതുകൊണ്ട് ഇനി. ഓക്കെ, അപ്പം അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇതിന് റേറ്റ് 20 രൂപയാണ്. മുമ്പ് 20 ആയിരുന്നു. ഓക്കെ, ഭയങ്കര ഇഷ്ടമായിട്ടോ അത് കൊണ്ടാണ് ഞാൻ വാങ്ങിയത് വീണ്ടും. ഇനി ഓക്കെ, പിന്നെ ഞാൻ വേറൊരു എറൈസർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സ്പിൻ എറൈസറാണ്. ഇതിൻ്റെ വലുത് ഞാൻ ഒരാളുടെ കയ്യിൽ ഇരിക്കണ കണ്ടു കേട്ടോ. അപ്പം അത് റേറ്റ് ചോദിച്ചപ്പോൾ അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും വാങ്ങിയിട്ടുണ്ട്. ഇതിന് 20 റുപ്പീസാണ് ആയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, കാണിച്ചു തരാം കേട്ടോ. ക്യാമലിൻ്റെ ആണ് കണ്ടത്. ഇഷ്ടപ്പെട്ടോ? വേറെ കളർ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, പിങ്ക് ആൻഡ് ഗ്രീൻ. പക്ഷെ കുറച്ചുകൂടെ ഇത് നന്നായി തോന്നിയോണ്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പം ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു അതിന് 20 റുപ്പീസ്. ഓക്കെ, പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് പേപ്പർ സോപ്സ് ആണ്. പേപ്പർ സോപ്പ് ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ഫസ്റ്റിൽ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ പിന്നെ ഇത് കടയിൽ നിന്നാണ് വാങ്ങിയത്. കടയ്ക്ക് ഫാൻസിന്നാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ ഇത് യൂസ് ചെയ്തു ഞാൻ. ഇതിൻ്റെ സ്മെല്ലൊക്കെ കൊള്ളാമെന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പം ഇത് അത്യാവശ്യം അടിപൊളിയായി തോന്നിയോണ്ടാണ് ഇത് വാങ്ങിച്ചത്. എന്നിട്ട് ഇതുപോലെ കുറേ ഷേപ്സിലുണ്ട് കേട്ടോ. ലവിൻ്റെയൊക്കെ ഷേപ്പ് കാണുമ്പോൾ അടിപൊളിയായിട്ട് തോന്നാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലത്തെ കുറേ സാധനങ്ങൾ വാങ്ങാറുണ്ട്, അടിപൊളിയാക്കാം. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ദാ ഇങ്ങനത്തെ ബണ്ണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിന് 30 റുപ്പീസ്, നോ, 40 രൂപയാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. 40. പല കളർ ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് കാണിക്കാനുള്ളത് ഈ ഒരു ബണ്ണാണ്. ഇതിന് 20 റുപ്പീസാണ്. 20-യോ 30-യോ സംതിങ് ആയിട്ടായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. മൾട്ടി കളർ ആണ് കേട്ടോ. മറ്റേ അടിപൊളിയായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഒന്നും കൂടെ റിവൈൻഡ് ചെയ്ത് കാണിച്ചു തരാം. എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് കാണിക്കണമല്ലോ, അല്ലേ അതിന്റെ ഇത്. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇന്നലെ പോയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.